Malappuram തലപ്പാറയ്ക്കും കൊളപ്പുറത്തിനും ഇടയിൽ VK പടി വലിയ പറമ്പിലാണ് സംഭവമുണ്ടായത്. ദേശീയപാത ആറുവരിയാക്കുന്നതിന്റെ ഭാഗമായി മണ്ണിട്ടുയർത്തിയ ഭാഗത്തെ ഭിത്തിയിലെ കട്ടകളിലാണ് വിള്ളൽ കണ്ടെത്തിയത്. ഇവിടെ ദേശീയപാതയ്ക്ക് കുറുകെയുള്ള ഓവുപാലം അപകടകരമായ രീതിയിൽ താഴ്ന്നിട്ടുമുണ്ട്. ഇതോടെ ദേശീയപാതയിൽ സുരക്ഷാ ഭീഷണി ഉയർന്നതിനാൽ ഇതുവഴിയുള്ള ഗതാഗതം നിർത്തിവെച്ചു. ദേശീയപാതയിൽ വിള്ളൽ കണ്ടെത്തിയ സ്ഥലത്ത് യൂത്ത് ലീഗ് പ്രവർത്തകർ പ്രതിഷേധിച്ചു. സംസ്ഥാനത്തെ പുതിയ പാതയിൽ സംഭവിക്കുന്നത് ഗൗരവമുള്ള വിഷയങ്ങളാണെന്ന് സ്ഥലം സന്ദർശിച്ച PK Kunhalikutty MLA പറഞ്ഞു. പരിശോധനകൾ നടത്തി പരിഹാരം കാണാൻ ഇനിയും വൈകരുത്. ഭയമില്ലാതെ സഞ്ചരിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്നും സംസ്ഥാന സർക്കാരിന് ഇക്കാര്യത്തിൽ ഉത്തരവാദിത്തമുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.
അത് ഇപ്പോൾ ഈ കൂരിയാടിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് ഈ വലിയറമ്പ്, അതിന് തൊട്ടടുത്തല്ലേ. അപ്പോൾ ഇവിടെ അവിടെ പിന്നെ താന്ന് റോഡ് പൊട്ടി വീണു. ഇവിടെ പൊട്ടി വീണിട്ടില്ല, പക്ഷേ ഇവിടെ താന്നു. ഓവാലം ഇരുന്നിരിക്കുകയാണ്. ഓവാലം ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ആളുകളുടെ ഭയം പൊട്ടലിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റേജാണ് എന്നാണ്. ഇത് മൊത്തം അന്വേഷണം, ഇത് കണ്ടു കഴിഞ്ഞാൽ മൊത്തം അന്വേഷണം വേണമെന്നുള്ള സ്ഥിതിയാണല്ലോ.
അന്വേഷണത്തിന് ആവശ്യമായ സ്ഥിതിയാണോ?
കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഇങ്ങനെ ഒരു നിരുത്തരവാദപരമായി ഈ കാര്യം വിട്ട് കളഞ്ഞു പോകുന്നത് ശരിയല്ലല്ലോ. മൊത്തം അന്വേഷണം വേണം. മഴ തുടങ്ങിയപ്പോഴേക്ക് എല്ലാ സ്ഥലത്തും പൊട്ടലും അതുപോലത്തെ ഇരിക്കലും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനൊരു മൊത്തം ഒരു ആൻസർ വേണ്ടേ?
നേരത്തെ ദേശീയപാത തകർന്നു വീണ കൂരിയാടിന് 3 കിലോമീറ്റർ ദൂരത്തിലാണ് ഇപ്പോൾ വിള്ളൽ കണ്ടെത്തിയ ഭാഗം. Zee Malayalam News, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.